Praise the Lord. Praise family എല്ലാ കുടുംബങ്ങളും സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടെ ആയിരിക്കുന്നു വിശ്വസിക്കുന്നു. ദൈവകൃപയാൽ ഞങ്ങളും സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടെ തന്നെയായിരിക്കുന്നു. പ്രത്യേകാൽ ആമേൻ. ഇന്ന് വെള്ളിയാഴ്ച രാത്രിയിലും പ്രാർത്ഥനയോടെ മധ്യസ്ഥതയോടെ എല്ലാ വിഷയങ്ങൾക്കും വേണ്ടിയിട്ടും മധ്യസ്ഥതയോടെ പ്രാർത്ഥനയോടെ ആയിരിക്കാൻ സ്വർഗത്തിലെ ദൈവം നമുക്ക് വീണ്ടും ഒരു പ്രാവശ്യം കൂടെ അവസരമൊരുക്കി. ദൈവത്തിന്റെ കൃപ, ആമേൻ, അപ്പന്റെ ദയ ഒന്നുകൊണ്ട് മാത്രം വീണ്ടും ഒരു പ്രാവശ്യം കൂടെ എല്ലാ വിഷയങ്ങൾക്ക് വേണ്ടിയും മധ്യസ്ഥതയോടെയായിരിക്കാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ കർത്താവ് വീണ്ടും ധൈര്യപ്പെടുത്തി ബലപ്പെടുത്തി. ദൈവം തന്ന ദാനമല്ലാതെ ഈ ലോകത്ത് പറയുവാൻ പുകഴുവാൻ ഒന്നുമില്ലാതിരിക്കുമ്പോൾ പ്രിയ ദൈവമക്കളെ, പ്രാർത്ഥനയോടുകൂടെ ദൈവത്തിൽ നിന്ന് പ്രാപിക്കുവാൻ എൻ്റെ വിഷയങ്ങൾക്ക് കർത്താവ് മറുപടി നൽകും. ഞാൻ അപേക്ഷിക്കുന്ന എല്ലാ വിഷയത്തിനും കർത്താവ് എനിക്ക് മറുപടി നൽകും. നീ എന്നെ കർത്താവ് മാനിക്കും, നീ എന്നെ വിശാലതയിലേക്ക് കൊണ്ടുവരും, നീ എന്നെ സമൃദ്ധിയിലേക്ക് കൊണ്ടുവരും. നിങ്ങളുടെ വിഷയങ്ങൾ ഏതുമാകട്ടെ, ആവശ്യഭാരത്തോടുകൂടെ ആര് പ്രാർത്ഥിക്കുന്നു എന്നതിലല്ല, നിങ്ങളുടെ ഹൃദയം ദൈവസന്നിധിയിൽ പകരുക. ആമേൻ. ദൈവസന്നിധിയിൽ നിങ്ങളുടെ ആവശ്യങ്ങൾ സമർപ്പിക്കുക. കർത്താവ് നിങ്ങൾക്ക് വേണ്ടി അത്ഭുതം പ്രവർത്തിക്കും. പ്രത്യേകം അറിയിപ്പുള്ളത്, നിങ്ങളുടേത് മാത്രമായിട്ടുള്ള വിഷയത്തിന് വേണ്ടി ഒരു ദിവസത്തെ ഫാസ്റ്റിംഗ് പ്രെയർ ക്രമീകരിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. ഈ ഉപവാസ പ്രാർത്ഥന നിങ്ങളുടെ ജീവിതത്തിൽ വലിയ അനുഗ്രഹത്തിനും ദൈവപ്രവൃത്തിക്കും അടഞ്ഞുകിടക്കുന്ന വാതിലുകൾ തുറക്കുന്നതിനും നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്ന ചില ചെങ്കടലുകൾ വിഭാഗിക്കപ്പെടുന്നതിനും നിങ്ങൾക്ക് ഉയർച്ച പ്രാപിക്കുന്നതിന് തടസ്സമായി അവ നിൽക്കുന്ന ചില കുന്നുകൾ സമഭൂമിയാകുന്നതിനും കാരണമാക്കി കർത്താവ് തീർക്കട്ടെ. ഉപവാസ പ്രാർത്ഥന നിങ്ങൾ പ്രയോജനപ്പെടുത്തുക. ശക്തമായി ആമേൻ ഹല്ലേലൂയ വിടുതൽ പ്രാപിക്കുവാൻ പ്രാർത്ഥനയോടെ ദൈവസന്നിധിയിലായിരിക്കുക. ഒരു അനുഗ്രഹിക്കപ്പെട്ട സാക്ഷ്യം കൂടെ നിങ്ങളുമായി പങ്കുവയ്ക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. കഴിഞ്ഞ ചില മാസങ്ങൾക്ക് മുമ്പ് പ്രേക്ഷർ ഫാമിലിയിലേക്ക് തൻ്റെ മാതാവ് ഒരു പ്രാർത്ഥനാ വിഷയം വിളിച്ചറിയിച്ചു. തൻ്റെ മകന് അമേൻ വിദേശത്തായിരിക്കുന്നു. അമേൻ മുപ്പത്തിയെട്ട് വയസ്സായി. നാട്ടിൽ കടന്നു വരുമ്പോൾ ഒരു അനുഗ്രഹിക്കപ്പെട്ട ഭാവി എൻ്റെ മകന് ലഭിക്കണം. എട്ട് വർഷമായി തൻ നാട്ടിൽ കടന്നു വന്നിട്ട് എട്ട് വർഷത്തിന് ശേഷം എൻ്റെ മകൻ കടന്നു വരുമ്പോൾ ഒരു ഭാവിയുമായി ബന്ധപ്പെട്ട് അമേൻ കുടുംബജീവിതത്തിലായിട്ട് വേണം എൻ്റെ മകൻ കടന്നു പോകാൻ. അങ്ങനെ നീറുന്ന ഹൃദയത്തോടുകൂടെ പ്രേക്ഷർ ഫാമിലിക്ക് പ്രാർത്ഥനാ വിഷയം വിളിച്ചറിയിച്ചു. ഉപവാസ പ്രാർത്ഥനകളൊക്കെ ക്രമീകരിച്ചു. പ്രാർത്ഥനയോടെ പ്രിയ മാതാവ് ദൈവസന്നിധിയിലായിരുന്നു. ഈ ദിവസങ്ങൾ പറയട്ടെ, പ്രിയ മാതാവ് മകന് അമേൻ നാല് മാസത്തെ ലീവ് ഉണ്ടായിരുന്നു. ഇത്രയും വർഷത്തിനിടയിൽ വന്നതുകൊണ്ട് നാല് മാസത്തെ ലീവ് ഉണ്ടായിരുന്നു. ആ നാല് മാസവും മുടങ്ങാതെ വേണം പ്രിയ മാതാവ് പ്രാർത്ഥനയോടെയായിരുന്നു. ഒത്തിരി പ്രപ്പോസലുകളൊക്കെ വന്നു, ഒത്തിരി പേരെ കണ്ടു, പല പല കാരണത്താൽ. കാരണം ഇത്രയും വർഷം വിദേശത്തായിരുന്നു, അവിടെ എന്തെങ്കിലും ആമേൻ ഇനി വല്ല ചുറ്റിക്കെട്ടുണ്ടോ, അങ്ങനെയൊക്കെ ഒത്തിരി ചോദ്യങ്ങളുടെ നടുവിലൊക്കെ ഒത്തിരി സാമ്പത്തികമുള്ള ഫാമിലിയാണ്. പക്ഷേ ആമേൻ നമ്മുടെ മക്കളെ അയക്കുമ്പോൾ നമ്മളെല്ലാം ആരായുമല്ലോ. അതുപോലെ ആമേൻ ആ മാതാവ് വളരെ വേദനയോടെയായിരുന്നു. പിതാവില്ല, ഈ ഒരൊറ്റ മകന് ആമേൻ. അപ്പോൾ വളരെ വേദനയോടെ ആ മാതാവ് ആമേൻ പ്രാർത്ഥനയോടെയായിരുന്നു. സഹോദരി, നമ്മൾ ഇത്രത്തോളം പ്രാർത്ഥിച്ചിട്ട് എൻ്റെ മകനൊരു ഭാവിയില്ല, ഇനി പോകുവാൻ പത്ത് ദിവസമേ ഉള്ളൂ, എന്ത് ചെയ്യും ആമേൻ. അങ്ങനെ വളരെ ആമേൻ മാതാവ് തകർന്നായിരുന്നു. പ്രിയ ദൈവമക്കളെ, ഞങ്ങൾ പ്രാർത്ഥിച്ചിട്ട് ദൈവാത്മാവിനാൽ ദൂതറിയിക്കുവാനിടയായി. ആമേൻ പോകുന്നതിന് മുമ്പേ ആ മകന്റെ വിവാഹം നടക്കും, അമ്മ ഭാരപ്പെടേണ്ട. ആമേൻ പോകുന്നതിന് അഞ്ച് ദിവസത്തിന് മുമ്പ് അമേൻ ഒരു അനുഗ്രഹിക്കപ്പെട്ട പ്രപ്പോസൽ വന്നു. അമേൻ ഹല പോകുന്നതിന് രണ്ട് ദിവസം മുമ്പ് പ്രിയ ദൈവമക്കളെ ആ മകന്റെ വിവാഹം കഴിഞ്ഞു. താനിപ്പോൾ വിദേശത്താണ്. വരുന്ന അമേൻ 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 ദിവസങ്ങളിൽ അല്ലെങ്കിൽ വരുന്ന മാസങ്ങളിൽ ആ മകളെ കൂടെ പുറത്ത് കൊണ്ടുപോകുന്ന രീതിയിൽ ദൈവം ഒരു അത്ഭുതം പ്രവർത്തിക്കും. അതേ പ്രിയ ദൈവമക്കളെ, മനുഷ്യർക്ക് അസാധ്യമാണ്. മനുഷ്യർ പറയും നടക്കത്തില്ല, കൊള്ളത്തില്ല, ഒന്നിനും കഴിവില്ല. പക്ഷേ ദൈവം മാനിക്കും. ഇന്ന് രാത്രിയിലും ആമേൻ ആമേൻ വിവാഹപ്രായമായവർ, ആമേൻ അനുഗ്രഹിക്കപ്പെട്ട ഭാവിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നവർ വിശ്വാസത്തോടെ പ്രാർത്ഥിച്ചാട്ടെ. അനുഗ്രഹിക്കപ്പെട്ട ഭാവി എന്ന വാഗ്ദത്തം ജൂഡാമാന റീഖാലക ശംതന വിവാഹപ്രായമായ ഞങ്ങളുടെ യൗവന തലമുറകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അനുഗ്രഹിക്കപ്പെട്ട വിവാഹ ജീവിതങ്ങൾ ലഭിക്കട്ടെ, തടസ്സങ്ങൾ മാറിപ്പോകട്ടെ, അനുഗ്രഹിക്കപ്പെട്ട ഭാവി ജീവിതങ്ങൾ ലഭിക്കട്ടെ യേശുവിൻ നാമത്തിൽ. പുനർവിവാഹത്തിന് വേണ്ടി, സെക്കൻഡ് മാരേജിന് വേണ്ടി പ്രാർത്ഥിക്കുന്നവർ അനുഗ്രഹിക്കപ്പെട്ട ആമേൻ സെക്കൻഡ് മാരേജിന്റെ പ്രപ്പോസലുകൾ കടന്നു വരട്ടെ. അപ്പാ, സ്വന്തമായി ഭവനമില്ലാത്തവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഇന്ന് രാത്രിയിലും ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുമ്പോൾ സ്വന്തമായ ഭവനം എന്ന വാഗ്ദത്തം പ്രാപിക്കട്ടെ. ഭവനത്തിന്റെ പണികളും തുടങ്ങി അത് പൂർത്തീകരിപ്പാൻ കഴിയാതെ വണ്ണം, പൂർത്തീകരണം സംഭവിക്കുവാൻ കഴിയാതെ വണ്ണം തടസ്സമിടുന്ന മണ്ഡലങ്ങൾ, ലോണുകൾക്ക് അപ്ലൈ ചെയ്ത് കാത്തിരിക്കുന്നു, ലോണുകൾ സാങ്ഷൻ ആകുന്നില്ല. പല വഴികളിൽ നിന്നും ചില നന്മകൾ ഇങ്ങോട്ട് കിട്ടേണ്ടതുണ്ട്. അവരോട് പോലും ചോദിച്ചിട്ട് ആ നന്മകളൊന്നും ലഭിക്കുന്നില്ല. അങ്ങനെ തടസ്സപ്പെട്ടായിരിക്കുന്നവർ വേഗത്തിൽ ആ ഭവനത്തിന്റെ പണികൾ പൂർത്തീകരിക്കട്ടെ യേശുവിൻ നാമത്തിൽ. ആമേൻ. ഹല കുടുംബ ജീവിതങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. കുടുംബ ജീവിതങ്ങൾക്കകത്ത് വെല്ലുവിളിക്കുന്ന എല്ലാ കലങ്ങി മറിയുന്ന പ്രശ്നങ്ങളും എല്ലാ വെല്ലുവിളികളും കുടുംബ ജീവിതത്തെ തകർത്ത് കളയുമെന്ന് പറഞ്ഞ അവകാശം പറയുന്ന വെല്ലുവിളികൾ, ജൂഡാമാന ജൂഡാ രഹസ്യ അർത്ഥപ്രൗഢവന ദീപലഘടകസി, കുടുംബങ്ങളെ തകർത്ത് കളയുന്ന ഡൈവോഴ്സിന്റെ വക്കോളം എത്തി കുടുംബത്തെ ആമേൻ വലിച്ചു കീറുന്ന പന്ന പിശാച് ആ സിംഹത്തിന്റെ മണ്ഡലം യേശുവിൻ നാമത്തിൽ മാറിപ്പോകട്ടെ. കുടുംബ ജീവിതത്തിനകത്ത് താഴ്മയും വിനയവും സ്നേഹവും ഐക്യതയും സ്നേഹത്തിന്റെ ആമേൻ ആമേൻ ചങ്ങലയാൽ അവരെ ബന്ധിപ്പിച്ച് അപ്പനങ്ങ് നിറയ്ക്കുന്നതിനായി സ്തോത്രം. കുടുംബ ജീവിതങ്ങൾ അനുഗ്രഹിക്കപ്പെടണമേ. ഉദരഫലമില്ലാത്തവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. വിവാഹം കഴിഞ്ഞ് വർഷങ്ങളായി മാസങ്ങളായി അനുഗ്രഹിക്കപ്പെട്ട ഉദരഫലം എന്ന വാഗ്ദത്തം കാണുവാൻ കഴിയാതെ വണ്ണം ഉദരത്തെ അടച്ചു വെല്ലുവിളിക്കുന്ന പൈശാചിക മണ്ഡലങ്ങൾ അഴിഞ്ഞുമാറ്റ ഉദരഫലം എന്ന വാഗ്ദത്തം പ്രാപിക്കുവാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു. മദ്യപാനികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അപ്പാ, മദ്യത്തിന്റെയും മയക്കുമരുന്നിന്റെയും വ്യഭിചാര ബന്ധനങ്ങളിൽ നിന്ന് കർത്താവ് പുറത്തു കൊണ്ടുവരണമേ യേശുവിന്റെ നാമത്തിൽ. ആ കെട്ടുകളെ പൊട്ടിക്കണം. മദ്യപാനം മാറിപ്പോകട്ടെ, വ്യഭിചാര ബന്ധനങ്ങൾ അഴിയട്ടെ, മയക്കുമരുന്നിന്റെ ഉപയോഗങ്ങൾ മാറട്ടെ, കേസുകൾ മാറിപ്പോകട്ടെ. കേസുകൾക്കകത്ത് കുരുങ്ങിപ്പോയവർ, ചെയ്യാത്ത തെറ്റുകൾക്ക്, ചെയ്ത തെറ്റുകൾക്ക് കേസുകൾക്കകത്ത് വീണുപോയവർ അപ്പനങ്ങ് പുറത്തു കൊണ്ടുവരണം യേശുവിന്റെ നാമത്തിൽ. അപ്പനങ്ങ് ഇറങ്ങണം. യോസേഫിന് വേണ്ടി കാരാഗ്രഹത്ത് ഇറങ്ങി വന്ന ദൈവത്തിന്റെ പ്രവൃത്തി കർത്താവ് അങ്ങ് ഇറക്കുന്നതിനായി സ്തോത്രം. അങ്ങ് പ്രവർത്തിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നപ്പം കടബാധിതരായിരിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അപ്പാ, വിവിധ വിഷയങ്ങൾക്ക് വേണ്ടി പലിശയ്ക്ക് വാങ്ങി ലോണുകൾ എടുത്തു അപ്പാ യേശുവെ കടക്കണിയിലായി പോയി, ചിട്ടികൾ ചെയ്തു, ബിസിനസ്സുകൾ ചെയ്തു തകർന്നു പോയവർ, മറ്റുള്ളവരെ സഹായിച്ച് കടക്കണിയിൽ അകപ്പെട്ടു പോയവർ പുറത്തു വരട്ടെ. ഈ ദിവസങ്ങൾ അപ്പ അവരെ പുറത്തു കൊണ്ട് കടബാധ്യതയിൽ നിന്ന് പുറത്തു കൊണ്ടുവരണം ഹേ യേശുവിൻ നാമത്തിൽ. കടബാധ്യത മൂലം വസ്തുക്കൾ ഭവനങ്ങൾ വിൽക്കുവാൻ പ്രാർത്ഥിക്കുന്നവരുടെ നല്ല വിലയിൽ കച്ചവടം നടക്കട്ടെ, നല്ല വിലയിൽ കച്ചവടം നടക്കട്ടെ. ആ സാമ്പത്തിക ഞെരുക്കം മാറട്ടെ. അവൻ കടം കൊടുത്ത പൈസകൾ തിരികെ ലഭിക്കുവാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നവർ വേഗത്തിൽ അത് ലഭിക്കട്ടെ. രോഗികൾക്ക് വേണ്ടി ഇന്ന് രാത്രി പ്രാർത്ഥിക്കുന്നു. അപ്പാ, രോഗാതുരമായ നാഡി നരമ്പുകൾ, അസ്ഥികൾ, മാംസങ്ങൾ ഇന്ന് രാത്രിയിലും സൗഖ്യം പ്രാപിക്കട്ടെ. രോഗികളെ കർത്താവ് പുറത്തു കൊണ്ടുവരണമേ. ശംതാന റഖാലകസി രോഗത്തിന്റെ കെട്ടുകൾ, പൈശാചിക കെട്ടുകൾ മാറണമേ. ജോലി ഇല്ലാത്തവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അപ്പാ, ഗവൺമെന്റ് ജോലിക്ക് വേണ്ടി, പ്രൈവറ്റ് ജോലിക്ക് വേണ്ടി, അവൻ വിദേശ രാജ്യത്തെ ജോലിക്ക് വേണ്ടി വിദേശത്ത് കടന്നു പോകുവാൻ പ്രാർത്ഥിക്കുന്നവർ വേഗത്തിൽ സാഹചര്യങ്ങൾ അനുകൂലമാക്കി വഴികളെ തുറന്ന് വിശാലത തുറന്ന് അപ്പനങ്ങ് സമർത്ഥമായി മാനിക്കണം. ചൂടാമാന ജൂഡാരകന അന്തലഘടകം ദുരബൽ പ്രൗഢവൻ അനുഗ്രഹിക്കപ്പെട്ട തൊഴിൽമേഖലകൾ തുറന്നു വരട്ടെ. തലമുറകൾക്ക് വേണ്ടി കരയുന്നവർ, മക്കളുടെ വിദ്യാഭ്യാസം, മക്കളുടെ രോഗം, മക്കളുടെ ഭാവി, മക്കളുടെ ജോലി, മക്കളുടെ കുടുംബ ജീവിതം, മക്കളുടെ നന്മ കാണുവാൻ ആഗ്രഹിക്കുന്നവർ, അനുസരണം കെട്ട തലമുറകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന മാതാപിതാക്കൾ, അപ്പാ എല്ലാ സന്തോഷങ്ങളും അനുഗ്രഹങ്ങളും നന്മകളും കാണട്ടെ. ജനത്തെ അനിയൻ അനിയൻ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു യേശുവിൻ നാമത്തിൽ തന്നെ പിതാവേ, ആമേൻ. നിങ്ങളൊരു പ്രാർത്ഥനാ വിഷയമായി ഭാരപ്പെട്ടായിരിക്കുന്നു, സ്ക്രീനിൽ തമ്മിൽ നിങ്ങൾ വിളിക്കുക. വിളിച്ചിട്ട് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ വാട്സപ്പ് നമ്പർ ഉപയോഗിക്കുന്നവരാണെങ്കിൽ നിങ്ങളുടെ പേര്, സ്ഥലം, പ്രാർത്ഥനാ വിഷയം വാട്സപ്പിൽ മെസ്സേജ് ആയിട്ടിടുക. കൂടാതെ എല്ലാ വെള്ളിയാഴ്ചകളും നിങ്ങൾക്ക് ലൈവ് മധ്യസ്ഥ പ്രാർത്ഥനയുടെ രാവിലെ പതിനൊന്ന് മണി മുതൽ ഒരു മണി വരെ ലൈവിൽ കമന്റ് ചെയ്താൽ ഞങ്ങൾ നിങ്ങൾക്ക് ലൈവിൽ പ്രാർത്ഥിക്കുന്നതായിരിക്കും. കൂടാതെ എല്ലാ ഞായറാഴ്ചകളും അനുഗ്രഹിക്കപ്പെട്ട സഭാരാധനയുണ്ട്. രാവിലെ പത്ത് മണി മുതൽ പന്ത്രണ്ട് മണി വരെ അനുഗ്രഹിക്കപ്പെട്ട വർഷിപ്പ് മെസ്സേജ് നിങ്ങൾ
പ്രേഷർ ഫാമിലി ഗ്ലോബൽ മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചയും രാവിലെ പത്ത് മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും രാവിലെ പതിനൊന്ന് മണി മുതലും ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. പ്രേഷർ ഫാമിലി ഗ്ലോബൽ എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ പങ്കെടുക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ ഞായറാഴ്ച രാവിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമ്പവിളയിലെ പ്രേഷർ ഫാമിലി വർഷിപ്പ് സെന്ററിലേക്കും ഞായറാഴ്ച വൈകുന്നേരം മൂന്ന് മണിക്ക് നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് സുമംഗലി ഓഡിറ്റോറിയത്തിന് സമീപമുള്ള എം എസ് പ്ലാസയിലേക്കും കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിങ്ങിനുമായി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക. ആമേൻ.